എല്ലാവർക്കും Dell Tech YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു സ്ഥലത്തിന്റെയും വീടിന്റെയും വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. തൃശ്ശൂർ ജില്ലയിൽ അത്താണി മെഡിക്കൽ കോളേജിന് സമീപത്തായി തൊണ്ണൂറ് സെന്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്ക്. അത്താണി മെഡിക്കൽ കോളേജിനടുത്തായി മിനാലൂർ എന്ന സ്ഥലത്താണ് ഈ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടും തൊണ്ണൂറ് സെന്റ് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ തൊണ്ണൂറ് സെന്റ് സ്ഥലം വില്ല പ്രൊജക്റ്റിനും കൂടി അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണ്. സെന്റിന് മൂന്ന് ലക്ഷം വീതമാണ് ഓണർ പറയുന്ന വില. എന്നാലും വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓണറുടെ നമ്പറാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ തൊണ്ണൂറ് സെന്റ് സ്ഥലം വാങ്ങണം, ആ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടും തൊണ്ണൂറ് സെന്റ് സ്ഥലവും വാങ്ങണം, ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഓണറെ കോൺടാക്റ്റ് ചെയ്യാം.